നമ്മളെല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരുന്നു, താങ്ബോയ് സിംഗ്ഡോയെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കും എന്ന രീതിയിൽ നിൽക്കുമായിരുന്നു. പക്ഷേ അവസാന നിമിഷം ഈസ്റ്റ് ബംഗാൾ അവരുടെ കറക്റ്റ് സ്വഭാവം പുറത്തെടുത്തു. അതായത് റോബറി, അതായത് മറ്റുള്ള ആൾക്കാരുടെ നിന്ന് തട്ടിപ്പറിക്കുന്ന ഒരു സ്വഭാവം അവർക്ക് എപ്പോഴും ഉള്ളതാണ്. സോ എന്തായാലും അതവർ പുറത്തെടുത്തിരിക്കുകയാണ്. അതായത് താങ്ബോയ് സിംഗ്ഡോയെ അവർ കുറച്ച് നല്ല ഓഫർ കൊടുത്ത് കൊണ്ടുപോയി എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം. എന്തായാലും അതിന്റെ ഇടയ്ക്ക് ഒരു കേരള ക്ലബ്ബ്, അതായത് ഗോകുലം കേരള FC ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത് ഐ ലീഗിൽ. സോ അവരൊരു ഹെഡ് കോച്ച് പൊസിഷൻ സ്ഥാനത്തേക്ക് ബിനോ ജോർജിനെ എന്താ പറയുക ചോദിച്ചിരുന്നു. അതായത് അതിനോട് ഈ ഒരു പൊസിഷൻ ഏറ്റെടുക്കാൻ പറ്റുമോ ബിനോ ജോർജിനോട് ഗോകുലം കേരള FC ചോദിച്ചിരുന്നു എന്നതരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും I league club എന്നേ പറഞ്ഞിട്ടുള്ളൂ. I league club ഒരു I league Kerala ക്ലബ്ബാണെന്നാണ്. സോ അത് ഉറപ്പായിട്ടും ഗോകുലം കേരള ഉള്ളൂ ഇപ്പോൾ ഐ ലീഗിൽ കേരള ക്ലബ്ബായിട്ട്. സോ അവരെയാണ് ചോദിച്ചിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയാം. ഫസ്റ്റ് അവർ കേരള ക്ലബ്ബ് എന്ന് മാത്രമേ എടുത്തുള്ളൂ. അന്നേരം ഞാൻ വിചാരിച്ചു കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരിക്കും ഒരു അസിസ്റ്റൻറ്റ് കോച്ച് എന്ന രീതിയിൽ ബിനോ ജോർജിനെ നോക്കുന്നത്, അല്ലെങ്കിൽ ഒരു സ്കൗട്ട് എന്ന രീതിയിൽ ബിനോ ജോർജിനെ നോക്കും. പക്ഷേ അങ്ങനെയല്ല. താങ്ബോയ് സിംഗ്ഡോ ഈസ്റ്റ് ബംഗാൾ എടുത്ത സാഹചര്യത്തിൽ അവർ വിചാരിച്ചു കാണും, അതായത് ആ ഒരു പോസ്റ്റിൽ അദ്ദേഹം ഉണ്ടാകില്ല, അദ്ദേഹം ബിനോ ജോർജ് ഉണ്ടാകില്ല എന്ന് വിചാരിച്ചു. ബട്ട് ബിനോ ജോർജും ഈസ്റ്റ് ബംഗാളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.